ഹായ് ഡിയേഴ്സ്, ഇന്ന് ചക്കടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ചക്ക ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം ശർക്കര ഒക്കെ ഇട്ടിട്ട് ചക്ക വരട്ടി വെച്ചിരുന്നു. ആ ചക്കയാണ് ചക്കട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് തേങ്ങ ചിരവിയതിട്ടു, അരിപ്പൊടിയും ഇട്ടു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇപ്പോൾ തേങ്ങയൊക്കെ ഇങ്ങനെ വരട്ടി നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇപ്പോൾ ചക്ക ഇല്ലാത്ത സമയമാണെന്ന് വെച്ചാൽ നമുക്ക് ചക്കാടൊക്കെ ഉണ്ടാക്കി കഴിക്കാം. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ വാഴയിലയിൽ പരത്തി കൊടുക്കുക കേട്ടോ. പരത്തിയിട്ട് മടക്കി വയ്ക്കുക. ഇപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. അതിലേക്ക് അട വെച്ച് കൊടുക്കാം. ഇപ്പോൾ വൈകുന്നേരം സമയത്ത് ചായക്കൊക്കെ നല്ലൊരു പലഹാരമാണ് കേട്ടോ ചക്കട. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇങ്ങനെ ചക്കടയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. നമ്മുടെ വീട്ടിൽ പ്രായമുള്ളവരൊക്കെയാണ് ഉള്ളത് വെച്ചാൽ അവർക്കൊക്കെ ചക്കടയൊക്കെ ഉണ്ടാക്കി കഴി നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമായിരിക്കും. കാരണം അവരുടെ കാലത്തൊക്കെ ഇങ്ങനെ വെറും ഇങ്ങനെയുള്ള അടകളും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കഴിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തതുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ചക്ക ഇങ്ങനെ വരട്ടി വെക്കാറ്. ഇങ്ങനെ ഓരോ തട്ടിലും എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പം എല്ലാ തട്ടിലും എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചിട്ടൊരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആവിയൊക്കെ വരൽ തുടങ്ങി. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ വാഴയിലൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ വെന്തു എന്നാണ് അതിനർത്ഥം. ഇനി ഇത് നോക്കാട്ടോ. ഇപ്പോൾ നമ്മൾ എടുത്ത് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.